ത്തിന്റെ ഓക്കെ.
ആ
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമ. ദശകം എഴുപത്തെട്ട് ദ്വാരകാവാസവും രുക്മിണി സന്ദേശപ്രാപ്തിയുമാണ് ഭഗവാന്റെ.
ദ്വാരകാവാസമാണോ?
ആ, ദ്വാരകാവാസം.
ഓം ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാം മാലാക്ലുപ്താസനസ്ഥസ്ഫടികമണിനിഭൈ മൗക്തികൈർമണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈ മുക്തപീയൂഷവർഷൈ ആനന്ദീന പുനീയാദരിനളിനഗദാ ശംഖപാണിർമുകുന്ദ.
ക്ഷീരസാഗരതീരേ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്രഗദാ പങ്കജധാരിയായി ആനന്ദമുക്തി സ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാ ശിരോദൗർമുഖമപി ദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗോ ഭോഗി ഗന്ധർവദൈത്യൈ ചിത്രം രം രമ്യതേതം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ, ശിരസ്സോ ദേവലോകം, ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ, ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു, ഉദരം സമുദ്രവും നിന്നിൽ നിലകൊള്ളുന്നു. വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ ദേവമാനുഷ ഖഗോരഗ പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ ഹരി ഓം.
ഓം ഗം ഗണപതയേ നമഃ. ഓം ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. അംബികാഹൃദയാനന്ദം മാതൃഭിഃ പരിവേഷ്ടിതം ഭക്തപ്രിയം മദോന്മത്തം വന്ദേഹം ഗണനായകം.
ഓം സംസരസ്വത്യൈ നമ. ശാന്താം ശാരദ നീരദേന്ദു വിമലാമാലേഖനീ പുസ്തക വ്യാസംഗോദ്യത ബാഹുമൂർജിതവചോ വിജ്ഞാനബോധാത്മികാം ശുഭ്രാകൽപവിഭൂഷിതാം ത്രിനയനാം ഭാസ്വജ്ജടാശേഖരാം സംബോധായ സരസ്വതീ ഭഗവതി വന്ദേ മനോജ്ഞാകൃതിം. ഓം ഗും ഗുരുഭ്യോ നമ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീവല്ലഭേദി വരദേതി ദയാപരേതി ഭക്തപ്രിയേതി ഭവലുണ്ടന കോവിദേതി നാഥേതി നാഗശയനേതി ജഗന്നിവാസേത്യാലാപനം പ്രതിപദം കുരു മേ മുകുന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. Narayaneeyam Dasakam 078 ദ്വാരകാവാസവും രുക്മിണി സന്ദേശവും. ത്രിദിവ വർദ്ധകി വർദ്ധിത കൗശലം ത്രിദശ ദത്ത സമസ്ത വിഭൂതിമത് ജലധി മധ്യഗതം ത്വമഭൂഷയോ നവപുരം വപുരഞ്ജിതരോജിഷ.
ദേവഗണം കയ്യയച്ചു ചൊരിഞ്ഞതാം ഐശ്വര്യ സമ്പൽ സമൃദ്ധികൾ നിറഞ്ഞു വിളങ്ങും പുതുനഗരമാം ദ്വാരകാപുരി അങ്ങേ തിരുമേനിതൻ ദിവ്യഭംഗിയ ദിവ്യഭംഗിയാലേറെ പ്രഭാപൂരിതമായ അലങ്കൃതമായി.
ദദുഷിരേവത ഭൂഭൃതിരേവതി ഫലഭൃതേ തനയാം വിധിശാസനാത് മഹിതമുത്സവഘോഷമഭൂപുഷ സമുദിതൈർമുദിതൈ സഹ യാദവൈ.
ആനർത്തരാജാവാം രേവതന്റെ പുത്രി രേവതിയെ ജ്യേഷ്ഠനാം ബലരാമൻ വരിക്കും വിവാഹഘോഷം. ആഗതരായ മിത്രങ്ങളും യാദവരുമൊത്ത് സഹർഷമൊരു മഹോത്സവം പോൽ കൊണ്ടാടി ശ്രീകൃഷ്ണ ഭഗവാൻ.
അധ വിദർഭസുതാം ഖലു രുക്മിണീം പ്രണയിനീം ത്വയി ദേവ സഹോദര സ്വയമതിത്സദേതി മഹീഭുജേ സ്വതമസാ തമസാധുമുപാശ്രയൻ.
അങ്ങിൽ പ്രേമാതിരേകം മുഴുത്തു വാഴുന്നു ഭഗവൻ. രുക്മിണീ ദേവി ഭീഷ്മകപുത്രി രുക്മി സഹോദരി മൂഢൻ രുക്മിയെടുത്തു ഒരു നിശ്ചയം സ്വയം അവളെ തൻ സുഹൃത്താം ചേതിരാജൻ ശിശുപാലന്നു നൽകുവാൻ.
ചിരധൃതപ്രണയാ ത്വയി ബാലിക സപതി കാംക്ഷിതഭംഗ സമാകുല തവ നിവേദയിതും ദ്വിജമാദിശത് സ്വകഥനം കഥനം കവിനിർമ്മിതം.
തവ മോഹന ഗുണഗണങ്ങളിൽ മയങ്ങി പ്രേമചിത്തയായി ദിനരാത്രങ്ങളേറെ കഴിഞ്ഞ രുക്മിണി തൻ വിവാഹ നിശ്ചയ വാർത്തയറിഞ്ഞു വ്യാകുല ചിത്തയായി കഥനമറിയിക്കുവാൻ ബ്രാഹ്മണദൂതനെ അയച്ചു ഭഗവത് സമീപേ ക്ഷണത്തിൽ.
ദ്വിജസുതോപി ച തൂർണമുപായയൗ തവ പുരം ഹി ദുരാശ ദുരാസദം മുദമവാപ ച സാദരപൂജിത സ ഭവതാ ഭവതാപഹൃതാ സ്വയം.
ദുരാഗ്രഹികൾക്കു ദുർഗമമാം ദ്വാരകാപുരിയിൽ ക്ഷണത്തിലെത്തി യുവദൂതനാം ബ്രാഹ്മണൻ അങ്ങേ സമീപേ അപ്പോൾ അങ്ങു സന്തുഷ്ടിയേകും വിധത്തിലാ ദൂതനെ നന്നായുപചരിച്ചു സ്വയം.
സ ച ഭവന്തമവോചത കുണ്ഠിനെ നൃപസുതാ ഖലു രാജതി രുക്മിണി ത്വയി സമുത്സുകയാ നിജധീരതാ രഹിതയാ ഹിതയാ പ്രഹൃതോസ്മ്യഹം.
ഉണ്ട് കുണ്ഡിനദേശത്തു പാർക്കുമൊരു സുന്ദരാംഗിയവൾ, രാജകുമാരി സർവോത്കൃഷ്ട അതിസുന്ദരി രുക്മിണി, സുദൃഢമങ്ങയിലേറ്റമനന്യമാം പ്രണയഭക്തി നിറഞ്ഞവൾ ദൂതയച്ചെന്നെ തൻ സങ്കടമങ്ങയോടുണർത്തിക്കുവാൻ.
തവ ഹൃദാസ്മി പുരൈവ ഗുണൈരഹം ഹരതി മാം കില ചേതി നിബോധുനാ അയി കൃപാലയ പാലയ മാമിതി പ്രജഗതേ ജഗദേകപതേ തയാ.
ഭഗവൻ തവ ലീലാകഥകൾ കാരുണ്യ ഗുണഗണങ്ങളെല്ലാം കേട്ടനുരാഗിണിയായി മാറി ഞാനങ്ങിൽ ബാല്യം മുതൽക്കേ. ഹൃദയചോരനായ വിടുന്നു നിൽക്കെ എന്നെ അപഹരിക്കാൻ ചേതിരാജനൊരു കേവലൻ നിശ്ചയിച്ചുവത്രേ. കരുണാനിധേ രക്ഷിക്കണമെന്നെ ഈ ദുർഘടത്തിൽ. ഏവം ചൊല്ലുന്നു രുക്മിണി എന്നാ ദ്വിജദൂതൻ പറഞ്ഞു.
അശരണാം യതി മാം ത്വമുപേക്ഷസേ സപതി ജീവിതമേവ ജഹാമ്യഹം ഇതി ഗിരാസുതനോ അതനോദ്ഭൃശം സുഹൃദയം ഹൃദയം തവ കാതരം.
അശരണയാമെന്നെ അവിടുന്നു കൈവെടിഞ്ഞെന്നാൽ വെടിയും ഞാൻ എൻ്റെ ജീവനെ നിശ്ചയം. ഏവം സുന്ദരി രുക്മിണി ചൊന്ന വാക്കുകൾ ദൂതൻ പറഞ്ഞപ്പോൾ ഭയപ്പെട്ടു നിൻ തിരുവടി തന്നുള്ളവും കാതരമായി ക്ഷണത്തിൽ.
അകതയസ്ത്വമധൈനമയേ സഖേ തദധികാ മമ മന്മഥവേദന നൃപസമക്ഷമുപേത്യ ഹരാമ്യഹം തദയിതാം ദയിതാമസി തേ ക്ഷണാം.
എന്നിലവൾക്കായുള്ള മാരപീഡ അവളെക്കാളേറും എന്നിലറിക സ്നേഹിത. എൻ പ്രിയയാം അവളെ സന്ധിച്ചു ഞാൻ കൊണ്ടുപോരും ആ സുന്ദരിയെ നൃപന്മാർ നോക്കി നിൽക്കെ രാജസവിധത്തിൽ നിന്നു തന്നെ.
പ്രമുദിതേന ച തേന സമം തദാ രഥഗതോ ലഘുകുണ്ഠിനമേയിവാൻ ഗുരുമരുത്പുരനായകമേ ഭവാൻ വിതനുതാം തനുതാം നിഖിലാപദാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഏ ഏവമാ സഫലദൂതൻ ബ്രാഹ്മണനുമൊത്തു ക്ഷിപ്രം തേരിൽ കരേറിയെത്തി ഭഗവാൻ കുണ്ഡിനത്തിൽ. ഭഗവാനേ കൃഷ്ണ ഗുരുവായൂരപ്പ, രക്ഷിക്ക വേണമെന്നെയും എൻ രോഗങ്ങളെല്ലാം നീക്കി സമൂലം. ഭഗവാനേ കൃഷ്ണ ഗുരുവായൂരപ്പ, രക്ഷിക്ക വേണമെന്നെയും എൻ രോഗങ്ങളെല്ലാം നീക്കി സമൂലം. ഹരി ഓം.
സന്ദേശം, രുക്മിണിയുടെ സന്ദേശം ഭഗവാന് കിട്ടി. സന്ദേശം അനുസരിച്ച് പ്രവർത്തിക്കാനും തയ്യാറായി. എങ്ങനെയാണ് രുക്മിണിയെ ഭഗവാൻ കൂട്ടിക്കൊണ്ടുവരുന്നതെന്നുള്ളത് നമുക്ക് അടുത്ത ദശകത്തിലാണ് കാണാൻ കഴിയുന്നത്. നമുക്ക് അടുത്ത ദശകത്തിലേക്ക്.